മർഹബാ യാ നൂറ ഐനി, മർഹബാൻ ജദ്ദൽ ഹുസൈനി, മർഹബാൻ അഹ്ലൻ വസഹല യാ റസൂലല്ലാഹ്, മർഹബാ യാ ഖൈറ ദാഇ. പരിശുദ്ധമായ റബീഅ നമ്മിലേക്ക് കടന്നു വന്നു അല്ലേ? വസന്തം പുലർന്നു, വസന്തം വിരിഞ്ഞു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവ മക്കളുടെ ഹൃത്തടങ്ങളിലേക്ക് വസന്തമായി പെയ്തിറങ്ങിയ മനോഹരമായ നിമിഷം. അൽഹംദുലില്ലാ. അതും ആദ്യത്തെ റബീഉൽ അവ്വലിലെ ദിവസം തിങ്കളാഴ്ചയായി തന്നെ നമുക്ക് കിട്ടി. വല്ലാത്ത മഹത്വമല്ലേ? ഞാൻ നിങ്ങൾക്കിന്നൊരു അത്ഭുത ഇസ്മ പഠിപ്പിച്ചു തരട്ടെ. നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയ സങ്കടമാണെങ്കിലും, എത്ര വലിയ വേദനയിലാണെങ്കിലും, എത്ര വലിയ പ്രതിസന്ധിയിലാണ് നിങ്ങൾ പെട്ടു നിൽക്കുന്നതെങ്കിലും ഈ ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് തവണ ചൊല്ലിയിട്ട് റബ്ബുൽ ആലമീനിനോട് ഒന്ന് കൈ ഉയർത്തി നോക്ക്. എല്ലാ പ്രയാസങ്ങളും അതോടെ തീരും. അത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ നാല് മലക്കുകൾ, മലക്കുകളുടെ നേതാക്കന്മാരായ നാല് പ്രധാനപ്പെട്ട മലക്കുകളുടെ സഹായം നിങ്ങൾക്ക് കിട്ടണോ? ദുനിയാവിലും ആഖിറത്തിലും ഈ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കും, നിങ്ങളുടെ സഹായികളായി മാറും. അതിനെന്താണ് ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ചെയ്യാനുള്ളത്? പഠിക്കണ്ടേ? ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. എന്തോരം ദുആ വസിയ്യത്തുകളാണ്, എത്രയെത്ര സങ്കടങ്ങളാണ്. നമ്മൾ ഇന്നൊരു ഇസ്മ പഠിക്കണം. ആ ഇസ്മ മുൻനിർത്തി അള്ളാഹിനോട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ വീട്ടിൽ തരുമെന്ന് അള്ളാഹുവിൻ്റെ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇന്ന് തിങ്കളാഴ്ചയാണ് അല്ലേ? طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داع. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത മാസം റബീഉൽ അവ്വൽ. ആ ജനിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദിവസം തിങ്കളാഴ്ച. അൽഹംദുലില്ലാ, തിങ്കളാഴ്ചയും റബീഉൽ അവ്വലിൻ്റെ ഒന്നാമത്തെ ദിവസവും ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ് നമുക്ക്. സ്വലാത്തുകൾ ചൊല്ലി മുത്ത് ഹബീബിനെ സന്തോഷിപ്പിക്കണ്ടേ? ഇങ്ങനെ നിരന്തരം നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വല്ലാത്തൊരു ബന്ധമാണ്. ഹാ, അവിടുത്തെ ശഫാഅത്ത് കിട്ടും. മാത്രമല്ല അവിടുത്തെ സിയാറത്ത് ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം കിട്ടും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് വല്ലാത്തൊരു ബന്ധം നമുക്ക് കണക്റ്റാകും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഓടി വരുന്നത് സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. എന്താണ് നബി അങ്ങിങ്ങനെ സങ്കടപ്പെട്ടിരിക്കണത്? ഒന്നുമില്ല ജിബ്രീലേ, ഞാൻ വഫാത്തായാൽ എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം അള്ളാഹിനോട് പറയാൻ ആരാളുള്ളത്? അതാലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഉമ്മത്തിനെക്കുറിച്ച് മാത്രം ഓർത്തൊരു നേതാവ് ലോകത്തുണ്ടെങ്കിൽ അതെൻ്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നുണ്ട്, യാ റബ്ബി, നിൻ്റെ ഹബീബിൻ്റെ സങ്കടം നീ കാണുന്നില്ലേ അല്ലാ? ഉടനെ അല്ലാഹ് പറയുന്നുണ്ട്, ഹബീബായ തങ്ങളെ, അങ്ങയുടെ ഉമ്മത്തുകളെല്ലാം സ്വർഗത്തിൽ കടക്കും, അങ്ങയുടെ ശുപാർശ അള്ളാഹു സ്വീകരിക്കും. ഇല്ലേ? മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനുള്ള വലിയ പ്രത്യേകത എന്താ? അവർ തെറ്റ് ചെയ്താലും തെറ്റിൻ്റെ കാലാവധി നരകത്തിൽ കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും? സ്വർഗത്തിലേക്ക് വീണ്ടും കൊണ്ടുവരും. അതിൻ്റെ കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശയാണ്. പക്ഷേ പേടിയാണ്, പടച്ചോനെ, നരകത്തിലേക്ക് വിടാതെ തന്നെ ഞങ്ങളെ നീ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. മുത്ത് ഹബീബിൻ്റെ ശഫാഅത്തിലൊരംഗമാകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആ പടച്ചോനാണ് പറഞ്ഞത്, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദാ. അങ്ങ് മതി എന്ന് പറയണത് വരെ പടച്ചോൻ തരും. അങ്ങയുടെ തൃപ്തിയാണ് എൻ്റെ തൃപ്തി. ആ അങ്ങയുടെ തൃപ്തിയിലാണ് എൻ്റെ തൃപ്തി ഇരിക്കണത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങ് മതി എന്ന് പറയാനടുത്ത് ഞാൻ നിൽക്കും. ആ അത്രയും തരും നബിയേ അള്ളാഹു റബ്ബുൽ ആലമീൻ. അവിടുന്ന് ജീവിച്ചത് നമുക്ക് വേണ്ടിയിട്ടല്ലേ? അല്ലേ? സംസാരിച്ചത് നമുക്ക് വേണ്ടിയിട്ടല്ലേ? നമ്മൾ നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ അവസ്ഥ എന്താ? ചുട്ടുപഴുത്ത് നിൽക്കുന്ന ആ തറയിൽ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോൾ സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, നമ്മളിങ്ങനെ നമ്മുടെ വല്യപ്പയായ ആദം നബിയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അപ്പാ സഹായിക്കണേ. ഇല്ല, അവരവരുടെ കാര്യത്തിൽ ബേജാറാണ്, ടെൻഷനാണ്. നമ്മളിങ്ങനെ നൂഹ നബി അലൈഹി സ്വലാം, ഈസാ നബി, മൂസാ നബി ഒക്കെ ചെല്ലും, നമ്മൾ ആരും നമ്മളെ പരിഗണിക്കൂല. അവസാനം സുമ്മ ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ അടുക്കൽ ചെല്ലും. ഞാനുണ്ട് നിങ്ങൾക്ക്, ഞാനുണ്ട്, ആ ഞാനുണ്ട്, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്തിൻ്റെ ഘട്ടത്തിൽ പോലും ചിന്ത നമ്മളാണ്. ആ ഹബീബിനെ വേദനിപ്പിക്കാൻ പാടില്ല. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ തെറ്റ് ചെയ്യണത് കാണുമ്പോൾ അവിടെ നിന്ന് സങ്കടപ്പെടുകയാണെന്നേ. ആ ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ്, എത്രയോ അവരുടെ അവിടുത്തെ സുന്നത്തുകൾ പലതും, അവിടുത്തെ സുന്നത്തായ കല്യാണം പോലും പേക്കൂത്തുകളായി മാറുന്നില്ലേ? എൻ്റെ ഹബീബിൻ്റെ മനസ്സെത്ര വേദനിക്കുന്നുണ്ടാവും. എങ്ങനെയാണ് മക്കളെ നിങ്ങൾക്ക് പിന്നെ ആ ജീവിതത്തിൽ സമാധാനം കിട്ടുക? അള്ളാഹു നമുക്ക് ബോധം തരുമാറാകട്ടെ. ഹബീബിനെ സന്തോഷിപ്പിക്കണം സ്വലാത്തുകൾ കൊണ്ട്, മദ്ഹുകൾ കൊണ്ട്. അവിടുത്തെ മൗലിദ് എന്തിഷ്ടമാണ് എൻ്റെ മുത്തുനബിക്ക്. ധാരാളം മൗലിദ് ചൊല്ലണം. നമ്മുടെ വീടൊക്കെ മൗലിദുകളാൽ നിറയട്ടെ, മുത്ത് ഹബീബിൻ്റെ മദ്ഹുകളാൽ നിറയട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഡെയിലി ഡെയിലി ഒരു പത്ത് സ്വലാത്തെങ്കിലും ഇന്നൊരു പ്ലഡ്ജ് എടുക്കണം നമ്മൾ. ആ പത്തൊന്നുമല്ല, നിങ്ങൾ ഒരുപാട് ചെല്ലുന്നുണ്ട്. ശരി, മരിക്കുന്നത് വരെ ഞാനിനി മുടക്കൂല പടച്ചോനെ, ഏറ്റവും ചുരുങ്ങിയത് ഡെയിലി ഒരു പത്ത് സ്വലാത്തെങ്കിലും പതിവായി ഞാൻ ചൊല്ലും ആ എന്നൊരു ഒരു പ്രതിജ്ഞ എടുക്കാൻ പറ്റുമോ? പത്ത് സ്വലാത്തിന് ഇപ്പം എത്ര നേരം വേണം? ചെറിയ സ്വലാത്ത് നോക്കി ചൊല്ലിയാൽ പോരെ. ഞാനൊരു സംഭവം പറഞ്ഞു തരട്ടെ. ഒരിക്കലും നാല് മലക്കുകൾ അള്ളാൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. ആരൊക്കെയുണ്ടെന്നറിയോ? അസ്രായിൽ അലൈഹി സ്വലാം, മീക്കായിൽ അലൈഹി സ്വലാം, ഇസ്രാഫിൽ അലൈഹി സ്വലാം, പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഈ മലക്കുകൾ വന്നിട്ട് നബി തങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്. അസ്രായിൽ പറയാണ്, നബിയെ, അങ്ങയുടെ പേരിൽ ദിവസവും ആരെങ്കിലും പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അമ്പിയാക്കളുടെ റൂഹ് പിടിക്കണതുപോലെ അവരുടെ റൂഹ് ഞാൻ പിടിക്കും. ആ അസ്രായിൽ അലൈഹി സ്വലാം പറയാണ്, ഡെയിലി ഒരു പത്തെണ്ണം പതിവാക്കണോട്ടോ, വല്ലപ്പോഴും ചൊല്ലാന്നല്ല, ഡെയിലി ഒരു പത്ത് സ്വലാത്ത് മുത്തുനബിയെ പ്രണയിച്ചുകൊണ്ട് ചൊല്ലിയാലാണ് അമ്പിയാക്കളുടെ റൂഹ് പിടിക്കുമ്പോൾ അതുപോലെ ഞാൻ പിടിക്കും. അവർക്ക് വല്ല വേദന അറിയോ? ഒന്നും അറിയൂലല്ലോ, പ്രയാസങ്ങളില്ലാത്ത മരണം അസ്രായിൽ ഓഫർ ചെയ്യാണ്. അൽഹംദുലില്ലാ. അപ്പോഴാണ് മീക്കാൽ അലൈഹി സ്വലാം പറയുന്നത്, ആരെങ്കിലും പത്ത് സ്വലാത്ത് ദിവസേന പതിവാക്കിയാൽ അങ്ങയുടെ ഹൗദിൽ നിന്ന്, ഹൗദുൽ കൗസറിൽ നിന്ന് ഞാൻ ആ മനുഷ്യന് കോരിക്കൊടുക്കും. സയ്യിദുനാ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെയോ പിന്നെ പറയുന്ന മീക്കാൽ അലൈഹി സ്വലാമാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഇസ്രാഫിൽ അലൈഹി സ്വലാമാണ്. ഇസ്രാഫിൽ അലൈഹി സ്വലാം പറയുന്നത്, ആരെങ്കിലും പത്ത് സ്വലാത്ത് ഡെയിലി ചൊല്ലിയാൽ അള്ളാൻ്റെ അർശിൻ്റെ ചുവട്ടിൽ പോയി ഞാൻ സുജൂദിൽ കിടക്കും. എന്നിട്ട് കരയും, പടച്ചോൻ ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ, അള്ള പുറത്തു തരുന്നു തരുന്നു എന്ന് പറയണത് വരെ ഞാൻ ആ കിടത്തോടെ കിടക്കും നബിയെ. ആര്? ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാം പറയാണ്, ആരെങ്കിലും ഡെയിലി പത്ത് സ്വലാത്ത് പതിവാക്കിയാൽ സിറാത്ത് എന്ന പാലം കിടക്കുമ്പോൾ ഞാൻ ആ മനുഷ്യൻ്റെ കയ്യും പിടിച്ച് മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് പായും. സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാം. ഒരു സ്വലാത്തിൻ്റെ മഹത്വം എത്രയാന്ന് നോക്കിയേ അല്ലേ? എത്ര വലിയ അത്ഭുതമാണ് സ്വലാത്ത്. ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. ഒരു പത്ത് സ്വലാത്ത് നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ ഈ മജ്ലിസിൻ്റെ അവസാനം ഒരു ബൈത്ത്, അതൊരു സ്വലാത്തിൻ്റെ ബൈത്താണ്, ഒരല്പം സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഇസ്മിലേക്ക് വരാം. ഒരത്ഭുത ഇസ്മ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിൻ്റെ അവസാന ഭാഗത്തുള്ളൊരു ഇസ്മ തൊണ്ണൂറ്റൊമ്പത് തവണ ഡെയിലി നിങ്ങൾ ചൊല്ലി അള്ളാഹിനോട് ദ്വാരന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹ് നീക്കിത്തരും, ടെൻഷൻ നീക്കിത്തരും, കടങ്ങൾ നീക്കിത്തരും. ഏതാണ്? യാ സബൂർ, അങ്ങേയറ്റം ക്ഷമിക്കുന്നവനായ അള്ളാഹ്. ആ അല്ലേ, നമ്മൾ എന്തെല്ലാം തോന്നിവാസം കാണിച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണില്ലേ പടച്ചോൻ, അല്ലേ? യാ സബൂറു യാ അല്ലാ, യാ സബൂറു യാ അല്ലാ, യാ സബൂറു യാ അല്ലാ, യാ സബൂറു യാ അല്ലാ. അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലുക. നമ്മളുടെ എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു റബ്ബുൽ ആലമീൻ പൂർത്തീകരിച്ചു തരും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ട് വരി സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലണ്ടേ? നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം കൂടാണല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷിക്കൂലേ? ഇത് കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ.
أوقفت العمر عليه بمديح بين يديه، فوضت الأمر إليه، فاختر لي رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. ومدحت بطيبة طه ودعوت بطه الله أن يحشرني أواها بلواء رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. ووقفت على الأعتاب وبكيت له بالباب وبصفح دون عتاب قد جاد رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. وشكوت إليه ذنوبي فاستغفر لي محبوبي ورجعت بدون عيوبي من عند رسول الله صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد يا رب صل عليه وسلم. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അഹിയൽ ഇസ്ലാം. ആരെങ്കിലും മുത്തുനബിയുടെ മീലാദിനെ ബഹുമാനിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ ദീനിനെ ജീവിപ്പിച്ചവനാണെന്ന് പറഞ്ഞതാരാണ്? അത് മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഖുർആനിൽ എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? എത്ര തവണയാണെന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ദുആ വസിയത്തുകളുണ്ട്. ഇൻഷാ അള്ളാഹ് കൃത്യം ഏഴരക്കായി നമ്മൾ ഇന്നലെ നടത്തിയത്. അപ്പോൾ ഏറ്റവും എളുപ്പം ഏഴേ കാലിന് നടത്തലാണ്. ആ ആ മൗലിദ മഗ്‌രിബിൻ്റെ നേരത്തെ ചൊല്ലി ശാബാങ്ങിന് മുമ്പ് നമുക്ക് തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അരമണിക്കൂർ സമയം. അപ്പോൾ ഏഴേ കാലിന് തന്നെ എല്ലാവരും ഒരുങ്ങുക. ഏഴര ആവാൻ നിൽക്കേണ്ട, ഏഴേ കാലിന് നമുക്ക് ആ മൗലിദ് മജ്ലിസിൽ പങ്കെടുത്തിട്ട് ഡെയിലി നമുക്ക് മുപ്പത് പേരെ ചൊല്ലണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ വീട്ടിലും നമ്മുടെ തൊഴിലിലും നമ്മുടെ ജീവിതത്തിലും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കണയല്ല. ഇതിൻ്റെ മിസ്ൽ സവാബ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദുറത്തിലേക്ക് നീ എത്തിക്കണേയല്ല. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുറാദുകൾ ഹാസുലാക്കണേയല്ല. മനസ്സ് നന്നാക്കണേയല്ല. സമാധാനം നൽകണേയല്ല. മക്കളെ നന്നാക്കണേയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേയല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ സൗഖ്യം നൽകണേയല്ല. മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, യാ റബ്ബന ആജിലും കാമിലുമായ ശിഫാ നീ നൽകണേയല്ല. കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേയല്ല. കടങ്ങളേറ്റെടുക്കണേയല്ല. പടച്ചവനെ, കുടുംബത്തിൽ സമാധാനം നൽകണേയല്ല. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഈ മീലാദിൽ സന്തോഷിക്കാൻ ഞങ്ങൾ ചെയ്യുന്ന നല്ല നല്ല അമലുകൾ കണ്ട് ഹബീബായ തങ്ങൾ സന്തോഷിക്കുന്ന നിലയിൽ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ റീ റിലീഫ് പദ്ധതിയിലേക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് സഹായങ്ങൾ ചെയ്യുന്നവരുണ്ട്, അവരുടെ പ്രയാസങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഈ മാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.